അതുകൊണ്ട് അപ്പോൾ not by merit, പിന്നെ ഉള്ളത് ബട്ട് ബൈ ഗ്രേസ് ആണ്. ഗ്രേസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹായം ദൈവം, നമ്മൾ ചിന്തിക്കത്തില്ല, ആലോചിക്കത്തില്ല. എവിടുന്ന് സഹായം വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിൾ പറഞ്ഞ ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണ്? ആകാശം ഭൂമി സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണ് എൻ്റെ സഹായം. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, ആരാധന, ആരാധന.
കൃപയെന്നും നിത്യം, ദൈവകൃപയെന്നും നിത്യം, കൃപമതി എന്നേശുവേ, നിൻ കൃപമതി എന്നേശുവേ. കൃപയെന്നും നിത്യം, ദൈവകൃപയെന്നും നിത്യം, കൃപമതി എന്നേശുവേ, നിൻ കൃപമതി എന്നേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ അനുവിജയൻ്റെ കാര്യം കൂടി എടുത്തിട്ട് നമുക്ക് ധ്യാനം രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. അനുവിജയൻ നമ്മുടെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞായിരുന്നല്ലോ, അനുവിജയൻ്റെ ജീവിതത്തിൽ അവൾ പറയണത്, എനിക്കിനി കല്യാണം കഴിച്ചതാണ്, ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു വഴി ഞാൻ കാണുന്നില്ല, എനിക്കാകപ്പാടെ ഉള്ളത് ഈ ലിസ്റ്റാണ്, PSCയുടെ ഈ ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ നിന്ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല. പക്ഷേ എനിക്കതിനു വേണ്ടി പറയാനോ, ഇനി അത് കൈവിട്ടുപോയ പരീക്ഷയാണ്. അപ്പോൾ കൈവിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടാണ് റാങ്ക് ലിസ്റ്റും കട്ട് ഓഫും വരണതിന് മുമ്പാണ് ഇവള് പറഞ്ഞത്, മാതാവിനോട് പറഞ്ഞ, അമ്മേ ഞാൻ പരീക്ഷ എഴുതിപ്പോയി, എനിക്ക് ആ പരീക്ഷ എഴുതിയ കാലത്ത് നിന്നെ അറിയത്തില്ലായിരുന്നു. സത്യമായി ഉള്ളതുപോലെ അവൾ പറയും, പരീക്ഷ എഴുതിയ കാലത്ത് നിന്നെ എനിക്കറിയത്തില്ലായിരുന്നു, ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കണത്. അതുകൊണ്ട് ഈ ഉടമ്പടി ഞാൻ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് എടുത്തതായിട്ട് നീ കണക്കാക്കണം. അതായത് ടൈം ഷോർട്ടിങ് എന്ന് പറയുന്ന സംഭവം, അതായത് ഈ ആൾക്കാർ ദൈവത്തോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, എന്ത് അധികാരമായിട്ടാണ്, എന്ത് ദൈവസ്നേഹത്തോട് സംസാരിക്കുന്നത്. അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ അവസ്ഥ ഞാൻ പെട്ടിരിക്കുകയാണ്, അതായത് എനിക്കറിയത്തില്ലായിരുന്നു നീ ഉള്ള കാര്യവും നീ ഉടമ്പടിയിലൂടെ എല്ലാവരും സഹായിക്കുന്ന കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ആക്കുമ്പോൾ ഞാൻ PSC പരീക്ഷ എഴുതിയത്, ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തു. അപ്പം നീ എന്താ ചെയ്യേണ്ടത്? ഇനി ഈ ഉടമ്പടി ഞാൻ പണ്ടെടുത്തതായിട്ട് നീ കണക്കിലെടുക്കണം. ഈ ആൾക്കാർ സംസാരിക്കുന്ന രീതി കണ്ടില്ലേ? അമ്മ അതുപോലെ തന്നെ ഇവൾ പണ്ടെടുത്തതായിട്ട് കണക്കാക്കി. പിറ്റേ ദിവസം കട്ട് ഓഫ് മാർക്ക് വന്ന് 16 കട്ട് ഓഫ് മാർക്ക് വന്ന്. കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ട് ജന്മത്തിൽ 16 കട്ട് ഓഫ് മാർക്ക് വരുന്നത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവൾ അപ്പോയിൻറ്റഡായി.
അതായത് ദൈവത്തിൻ്റെ കൂടെ ഇതുപോലെ മനുഷ്യന്മാർ വീട്ടിലുള്ളൊരു അംഗത്തെ പോലെ ദൈവസ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ട്, സത്യസന്ധമായ ദൈവത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട്, സത്യസന്ധമായി ഈ ഉടമ്പടിയുടെ ഭാഗമായി ജീവിതം മുന്നേറുന്ന കാഴ്ച ഓരോ ദിവസവും കൃപാസനത്തിലെ ദൈവം എല്ലാവർക്കും വേണ്ടി കാണിക്കുന്ന സാക്ഷ്യത്തിൻ്റെ കാണിക്കളാണ്. നിങ്ങളെ സാക്ഷ്യങ്ങൾ എപ്പോഴും വായിച്ചു നോക്കണം. ഓരോരുത്തരുടെ സാക്ഷ്യം നമുക്കറിയാം. ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞ ഒരു ജീവിതമാണ്. ഞാൻ ഉടമ്പടി പത്രം കൈ കിട്ടുമ്പോഴേ ഞാൻ ഓർക്കും, ദൈവമേ ഇതൊരു ജീവിതമാണല്ലോ. ഉടമ്പടി പത്രം കൈ കിട്ടുമ്പോൾ ഇവിടെ ആൾക്കാരെ കൊണ്ടും തരത്തില്ലേ? അപ്പം ഞാൻ ഉടനെ ഓർക്കും, ദൈവമേ ഇതൊരു ജീവിതമാണ്. ഞാൻ മാതാവിനോട് പറയും, ഇതൊരു ജീവിതമാണ്. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം 100,000 പേരുണ്ടെങ്കിലും ഞാൻ ഓരോരുത്തരെയുമാണ് മാതാവിന് വെക്കണത്. മാതാവ് കൊണ്ട് അമ്മേ ഇതൊരു ജീവിതമാണേ, ഇത് രക്ഷപ്പെട്ട ആ കുടുംബത്തിലുള്ള ഒത്തിരി പേര് ആശ്വാസം പ്രാപിക്കും. അപ്പം നമ്മളുടെ ഓരോ ജീവിതത്തിനും ആ ജീവിതങ്ങളിലൂടെ രക്ഷപ്പെടാതിരിക്കുന്ന മറ്റുള്ള അനേകം വീട്ടിലുള്ളവർ ആശ്വാസം പ്രാപിച്ചിരിക്കാതിരിക്കുന്നവർ എല്ലാവരെയും ഉടമ്പടി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. എൻ്റെ മക്കളോട് ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് പറയാൻ കാര്യം, നിങ്ങൾ പോഴം കളിക്കാർ കുറച്ചുകൂടി സീരിയസ് ആകാൻ വേണ്ടിയാണ്. കാര്യം ദൈവസ്നേഹം നിറഞ്ഞ് പ്രേക്ഷിത പ്രവർത്തനമായാലും കർത്താവിനെ എൻ്റെ ചില പറയും ഇന്നലെ ഒരു സഹോദരി ആഴ്ചപ്പെന്നാണ്, ഞാൻ മരിച്ചു കിടക്കുമ്പോൾ സത്യമായിട്ടും ഉടമ്പടിക്കാശ് നെഞ്ചത്തുണ്ടാകുമെന്ന്. അങ്ങനെയൊക്കെ ഈ ആൾക്കാർ പറയണമെങ്കിൽ എന്ത് ദൈവസ്നേഹം അനുഭവിച്ചു കാണുമവരെ, എന്ത് ദൈവസ്നേഹം അനുഭവിച്ചു കാണുമവരെ. അപ്പം ഇത് ദൈവസ്നേഹത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പരീക്ഷിക്കാൻ നിൽക്കരുത്. പല ആൾക്കാർക്കും ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ ഒലക്ക പുഴുങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അവളൊക്കെ ഒലക്കൊക്കെ നടുവായിട്ടിരിക്കും ദൈവം. എന്നാൽ ദൈവത്തെ പരീക്ഷിക്കാൻ പിശാച് ഇറങ്ങിയിരിക്കുകയാണ്. ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ പിന്നെ അടുത്ത പരിപാടി എൻ്റെ കലാപരിപാടി. നിൻ്റെ കലാപരിപാടി കാണിച്ചിട്ട് ദൈവത്തിന് എന്താ? നീ എന്ത് കാണിച്ചിട്ട് എന്ത് കാര്യം ദൈവത്തിന് വല്ല കാര്യമുണ്ടോ? ദൈവത്തിന് വല്ല പ്രയോജനമുണ്ടോ? അപ്പോൾ മര്യാദയ്ക്ക് നീ എന്ത് മുട്ട് വഴങ്ങിയിട്ട് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ നോക്കണം. അപ്പം നിൻ്റെ സത്യസന്ധത മനസ്സിലാക്കിയിട്ട് ദൈവം നിന്നെ സഹായിച്ചോളൂ. അല്ല ദൈവത്തിൽ നിന്ന് ഉടമ്പടിക്ക് ഞാനൊരു അടയാളം കാണട്ടെ, എൻ്റെ വേദന ഒന്ന് കുറയാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ ഉടുത്ത് കെട്ടി ഒരുങ്ങി ഉടമ്പടിയുടെ ഓരോ കാര്യം ചെയ്യാം. നെവർ, ഇത് വർക്ക് ചെയ്യത്തില്ല. ദൈവത്തെ പരീക്ഷിക്കാൻ വന്ന മറ്റൊരു പിശാചായിട്ട് ദൈവം നിന്നെ കാണത്തുള്ളൂ. എന്തിനാണ് ഉടമ്പടി എടുത്ത് പണി മേടിക്കണത്? അപ്പോൾ മര്യാദക്ക് പഴയ മനുഷ്യൻ ഉരിഞ്ഞു നിൽക്കണം. ചുമ്മാ ഉരിഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ ചെയ്തികളോടുകൂടി take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Colossians 3:9. പഴയ മനുഷ്യനെ
പറഞ്ഞ പഴയ മനുഷ്യനെ
പഴയ മനുഷ്യനെ
അവന്റെ ചെയ്തികളോട് കൂടെ
അവന്റെ ചെയ്തികളോടുകൂടെ
നിഷ്കാസനം ചെയ്യുവിൻ.
നിഷ്കാസനം ചെയ്യുവിൻ.
അടുത്ത വചനം എന്താ?
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
അപ്പൊ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കെന്ന് പറയുമ്പോൾ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയാണ്. അപ്പം ഈശോയാണെന്ന് ആണ് വ്യാഖ്യാനങ്ങളുള്ളത്. പക്ഷെ സൃഷ്ടാവ് ഈശോ സൃഷ്ടിയല്ലല്ലോ. അപ്പം സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ പിന്നെ സൃഷ്ടിയായിട്ടുള്ള ആൾ അമ്മ മാത്രമാണ്. അമ്മയെക്കുറിച്ച് സെൻറ്റ് പോളിന് അറിയാൻ പറ്റാത്ത കൊണ്ട് റെഫർ ചെയ്തില്ലെന്നേ ഉള്ളൂ. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ അത് അമ്മയാണ്. അമ്മയുടെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടണം. അമ്മയുടെ സ്നേഹം, ദൈവസ്നേഹം, അമ്മയുടെ ദൈവവിശ്വാസം, അമ്മയുടെ ശുശ്രൂഷ മനോഭാവം. അമ്മയാണ് ഈശോനെ സ്വീകരിച്ചത്, അമ്മയാണ് ഈശോനെ വളർത്തിയത്, അമ്മയാണ് ഈശോനെ ലോകത്തിന് കൊടുത്തത്, അമ്മയാണ് രക്ഷകൃത്യം പൂർത്തിയാക്കാൻ വേണ്ടി കുരിശിന് ചുവട്ടിൽ നിന്ന് അപ്പയുടെ ജോലി പൂർത്തിയാക്കിയത്. എല്ലാം അമ്മയാണ്. അപ്പം നിൻ്റെ അമ്മയെ സ്വീകരിച്ചുകൊണ്ട്, അമ്മയുടെ ആധ്യാത്മികത സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിൽ വളരാൻ വേണ്ടി ഉടമ്പടി നിന്നെ സഹായിക്കും. ആ രീതിയിലാണ് നീ ഉടമ്പടി എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം 6:33 അനുസരിച്ചുകൊണ്ട് ചേർത്ത് നൽകും. നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം മത്തായി 6:33 ചേർത്ത് നൽകും. ഉടമ്പടിയിലുള്ള എല്ലാ നിയോഗങ്ങളും ചേർത്ത് നൽകപ്പെടുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിബന്ധന എന്താണ്? സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുക എന്നുള്ളത്. ശ്രുതിയുടെ ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ. ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. ഒരു കൈ നെഞ്ചത്തും ഇടത് കൈ നെഞ്ചത്തും വലത് കൈ ശിരസിലും വെക്കുക.
ഈ നിമിഷം ഞാൻ സുഖപ്പെടും. കർത്താവ് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോ എന്നെ സുഖപ്പെടുത്തും എന്ന് ഓൺലൈനിലുള്ളവരും മനസ്സിൽ വിചാരിക്കുക. രക്തസ്രാവക്കാരി രോഗി അവൻ്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് തൊട്ടാൽ താൻ സുഖപ്പെടുമെന്ന് ഉള്ളിൽ വിചാരിച്ചിരുന്നു. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ അടിസ്ഥാന യോഗ്യത ഉള്ളിൽ വിചാരിപ്പാ. ഞാനിപ്പോൾ സുഖപ്പെടും എന്ന് ഉള്ളിൽ വിചാരിക്കണം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആരാധന, ആരാധന.
കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പെടുതാർന്ന അത്ഭുതകരം, അടിപ്പിണർ പോലെ വൈതാഘാതം പോലെ ദൈവിക ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ പ്രസരിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയെ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, കൈകളെടുക്കുക. കർത്താവിൻ്റെ ആലയത്തിൽ സന്തോഷത്തിൽ നിൽക്കുക. എൻ്റെ പ്രിയമകനെ, പ്രിയമകളെ, കർത്താവാണ് നിന്നെ കൊണ്ടുവന്നത് നീ ഓർക്കണം. ഈ അൾത്താരയിലിൻ്റെ വാതിക്കൽ നീ നിൽക്കുമ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ ആശ്വാസം പ്രാപിച്ച ദൈവം അവരെ നേരിട്ട് സ്പർശിച്ച സ്ഥലത്താണ് ദൈവം നിന്നെയും കൊണ്ടുവന്നിരിക്കണത്. നിൻ്റെ ജോലി, വീട്, വിവാഹം, വഴി, വെള്ളം, വെളിച്ചം, നിൻ്റെ വിസ, നിൻ്റെ നാട്ടിലെ ജോലി, സാമ്പത്തിക തടസ്സങ്ങൾ, ജപ്തി നടപടികൾ, ശരീര അസുഖങ്ങൾ, സ്ഥലം വിൽക്കാനുള്ളവർ, അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും നിന്റെ യാത്രകൾ, ഈ ആഴ്ചയിലുള്ള ഈ മാസത്തിലുള്ള യാത്രകൾ, വന്ന തടസ്സങ്ങൾ, നിൻ്റെ കേസുകൾ, കോടതി കേസുകൾ, നിന്റെ തകർന്ന കുടുംബങ്ങൾ, മക്കളില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട്,
കർത്താവേ,
ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട്
അൾത്താരെ വന്ന് സാക്ഷ്യം പറയാൻ, നാമത്തെ മഹത്വപ്പെടുത്താൻ,
അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ,
നാമത്തെ മഹത്വപ്പെടുത്താൻ,
അമ്മേ പരിശുദ്ധ അമ്മേ, എന്നെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, എന്നെ സഹായിക്കണമേ. Hallelujah, hallelujah, hallelujah.
യേശുവേ.
തിരുവിനിതമായ നാമത്തെ സ്വന്തം ചെയ്ത് കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തം തളിക്കണമേ കർത്താവേ. 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥതയാൽ ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള്, ജീവിത സങ്കടങ്ങളുടെ കാരണങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ആരാധനയിലൂടെ എല്ലാ ജീവിത ദുരിതങ്ങളെയും തടസ്സങ്ങളെയും നീ ഏറ്റെടുത്തുകൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
മുട്ട നിൽക്കുക, കൈകൾ കൂപ്പി കർത്താവിനെ നോക്കി മുട്ട നിൽക്കുക. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.